Jas farm ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്, അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഏരിയത്ത് കുറച്ച് പൂവന്മാരുണ്ട്. അപ്പോൾ അതിൽ ചില പൂവന്മാരൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല നാടൻ പൂവന്മാരാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോഴീനെ നിങ്ങൾക്ക് തരാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം ഞങ്ങളുടെ ഏരിയത്ത് നാടൻ കോഴികൾ മാത്രമേ ഉള്ളൂ. അതിൽ കുറച്ച് പുള്ളികളുണ്ട്. പിന്നെ അതിൽ തന്നെ അറുപതും തൊണ്ണൂറും രണ്ട് തരത്തിലുള്ള കോഴികളുമുണ്ട്. പിന്നെ മാക്സിമം നമ്മൾ പുള്ളിക്കോഴികളാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ട് വരുന്നത്. പിന്നെ പഴയ ലൈനേജുണ്ട്. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വെച്ചിട്ടുള്ള കോഴി കുഞ്ഞുങ്ങളാണ്. കുറച്ച് എട്ടെണ്ണം വിരിഞ്ഞതിൽ പത്തെണ്ണം വെച്ചു, അതിൽ എട്ടെണ്ണം വിരിഞ്ഞുള്ളൂ, രണ്ടെണ്ണം വിരിഞ്ഞില്ല. നല്ല എട്ടെണ്ണം നമുക്ക് വിരിഞ്ഞ് കിട്ടി. അപ്പോൾ മാക്സിമം നമ്മൾ നാട്ടിലിരിക്കുന്ന കോഴികൾ തന്നെയൊക്കെയാണ്. പിന്നെ ഇതിൽ നമ്മൾ കാണിക്കുന്നുണ്ട് പൂവനെ. പൂവനെ നമുക്ക് കൊടുക്കാനുള്ളതാണ്. ആ അതിലത്തെ ഒരു പൂവനെ, ആ പൂവന് നല്ല ഇതുള്ള ആക്റ്റീവായിട്ടുള്ള ഒരു വയസ്സായിട്ടുള്ള പൂവന്, നല്ല ആക്റ്റീവായിട്ടുള്ള പൂവനാണ്. അതുപോലെ തന്നെ അവന് ഇപ്പോൾ ഉള്ളതിലിപ്പോൾ അവനാണ് നമ്മുടെ രാജാവ്. അവനാണ് എല്ലാ കോഴികളെയും. അവന് നല്ലൊരു ഇതുള്ളൊരു കോഴിയാണത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ പൂവനെ കൊടുക്കുക. പിന്നെ അതിൽ പിന്നെ കുട്ടികൾ കുറച്ചുണ്ട്. അതിലത്തെ ഒന്ന് രണ്ടെണ്ണത്തിന് കൊടുക്കാം നമുക്ക്. പൂവന്മാർ കൂടുതലാണ് നമ്മളെ ഏരിയത്ത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോഴികളെ തരാവുന്നതാണ് നിങ്ങൾക്ക്.